ആർട്ടിക് സമുദ്ര മേഖലയിലെ ആധിപത്യം റഷ്യക്കാണ്. അത് തകർക്കാൻ ഒരു ലോക നേതാക്കൾക്കും കഴിയില്ല എന്ന് പലകുറി തെളിയിച്ചിട്ടുണ്ട്. മഞ്ഞുകട്ടകൾ തകർത്ത് മുന്നേറാൻ കഴിവുള്ള കപ്പലുകൾ റഷ്യക്കുണ്ട്. അവ ഏറ്റവും കൂടുതൽ പേടി സ്വപ്നമാകുന്നത് ട്രംപിന്റെ യു എസിനാണ്. ട്രംപ് റഷ്യയ്ക്ക് മേൽ ഏർപ്പെടുത്തിയ കടുത്ത ഉപരോധം പോലും മറികടക്കാൻ റഷ്യയെ സഹായിച്ചത് അവരുടെ ഐസ് ബ്രേക്കറുകളാണ്. ആയതിനാൽ തന്നെയാണ് ഇന്ത്യയും റഷ്യയും തമ്മിൽ വമ്പൻ കരാറുകൾക്ക് നീക്കം നടക്കുന്നത്. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ സമുദ്ര സുരക്ഷ, കപ്പൽ നിർമ്മാണം, സാമ്പത്തിക സഹകരണം എന്നിവയിൽ പുതിയ ഒരു യുഗം തുറക്കാനുള്ള സുപ്രധാന ചർച്ചകളാണ് ഇനി നടക്കുന്നത്. മാത്രമല്ല, കപ്പൽ നിർമ്മാണത്തിൽ റഷ്യക്ക് ഇന്ത്യക്ക് വലിയ പങ്കാളിത്തം നൽകാൻ കഴിയുമെന്ന് തന്നെയായിരുന്നു വിലയിരുത്തപ്പെട്ടത്. സമുദ്ര മേഖലയിലെ സാങ്കേതിക വിദ്യയും അതുപോലെ തന്നെ വ്യാവസായിക ശേഷിയും സംയോജിപ്പിക്കാനുള്ള ഇന്ത്യയുടെ അല്ലെങ്കിൽ ഇന്ത്യയുടെയും റഷ്യയുടെയും നീക്കം ഇരു രാജ്യങ്ങളുടെയും സാമ്പത്തിക വളർച്ചയ്ക്കും തന്ത്രപ്രധാനമായ സ്വാതന്ത്ര്യത്തിനും നിർണായകമാകുന്നതാണ്. സംയുക്ത കപ്പൽ നിർമ്മാണ ക്ലസ്റ്ററുകളുടെ, അതായത് മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിക്ക് റഷ്യ നൽകുന്ന പിന്തുണ ഇന്ത്യയുടെ സ്വയം പര്യാപ്തത എന്ന ലക്ഷ്യത്തെ ശക്തിപ്പെടുത്തുമെന്നതാണ് വിലയിരുത്തപ്പെട്ടതും. മാത്രമല്ല, പുടിൻ മോദി ഉച്ചകോടിക്ക് മുന്നോടിയായുള്ള ഈ ചടുലമായ നീക്കങ്ങൾ ദീർഘകാലമായ സമുദ്ര സഹകരണത്തിലൂടെ അതുപോലെ ഇന്ത്യ റഷ്യ സൗഹൃദം കൂടുതൽ ആഴത്തിലാക്കുമെന്നതിലും സംശയമുണ്ടായിരുന്നില്ല. തന്ത്രപ്രധാനമായ ആർട്ടിക് സമുദ്ര മേഖലയിൽ മഞ്ഞുപാളികൾ പൊട്ടിച്ചുകൊണ്ട് അതിവേഗം കപ്പലോടിക്കാനുള്ളത് റഷ്യയുടെ മുൻതൂക്കം അമേരിക്കയ്ക്ക് വലിയ പേടിസ്വപ്നമായി മാറുകയും ചെയ്തിരുന്നു. അതുപോലെ മഞ്ഞുപാളികൾ മൂടിയ ആർട്ടിക് സമുദ്ര മേഖലയിൽ ഈ മഞ്ഞുപാളികൾ തകർക്കാനുള്ള ഐസ് ബ്രേക്കറുകൾ കൂടുതലായി തന്നെ ഉള്ള ഒരു രാജ്യം റഷ്യ തന്നെയാണ്. ഇക്കാര്യത്തിൽ അമേരിക്ക റഷ്യയേക്കാൾ ഏറെ പിന്നിലാണ്. ആർട്ടിക് സമുദ്ര മേഖലയ്ക്ക് യുദ്ധത്തിലും ആഗോള സംരക്ഷയിലും അല്ലെങ്കിൽ സുരക്ഷയിലും ഏറെ പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട്. മഞ്ഞു മൂടിക്കിടക്കുന്ന ഈ സമുദ്ര മേഖലയിലൂടെ തന്നെ യൂറോപ്പിൽ നിന്നും ഏഷ്യയിലേക്കും തിരിച്ച് ചുരുങ്ങിയ സമയത്തിൽ എത്തിക്കാൻ സാധിക്കും. സിയൂസ്, പനാമ കനാലുകളിലേക്കും എത്താൻ എളുപ്പമാണ് ഈ ഒരു ഐസ് ബ്രേക്കർ മൂലം. അമേരിക്കയും യൂറോപ്പും ഏർപ്പെടുത്തിയ ഉപരോധത്തെ മറികടന്നുകൊണ്ട് റഷ്യയ്ക്ക് ചരക്കു നീക്കാൻ കഴിയുന്നത് ഈ ഐസ് ബ്രേക്കറുകളുടെ സഹായത്താൽ തന്നെയാണ്. ഈ അതായത് യുക്രൈനുമായുള്ള യുദ്ധ സാഹചര്യത്തിൽ ഒട്ടാകെ തന്നെ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് ആക്രമണ ദൗത്യവുമായി തന്നെ റഷ്യൻ കപ്പലുകൾക്ക് നീങ്ങാനും ഈ ഐസ് ബ്രേക്കറുകൾ കൂടുതലായി തന്നെ സഹായകരം നൽകിയിട്ടുണ്ട്. റഷ്യയ്ക്ക് ആർട്ടിക് സമുദ്ര മേഖലയിലെ ഐസ് പൊട്ടിച്ചുകൊണ്ട് കുതിക്കാനുള്ള ഐസ് ബ്രേക്കർ കപ്പലുകൾ അമേരിക്കയുമായി താരതമ്യം ചെയ്യുമ്പോൾ കൂടുതലാണ്. അമേരിക്ക ഐസ് ബ്രേക്കർ ഒന്നാണ് അവർക്കുള്ളതെങ്കിൽ പോലും റഷ്യയ്ക്ക് അറുപത് ഐസ് ബ്രേക്കർ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, ഈയിടെ തന്നെ U S president Donald Trump അമേരിക്കയുടെ ഇക്കാര്യത്തിലുള്ള ദൗർബല്യം തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. റഷ്യയ്ക്ക് നാൽപ്പത്തിയെട്ട് ഐസ് ബ്രേക്കർ കപ്പലുകൾ ഉള്ളപ്പോൾ തന്നെ അമേരിക്കയ്ക്ക് ഒരു ഐസ് ബ്രേക്കർ മാത്രമേ ഉള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇത് വളരെയധികം ലജ്ജാവഹമാണ് എന്ന് ഒരു സൈനിക ഉദ്യോഗസ്ഥനോടുള്ള ഫോൺ സംഭാഷണത്തിലാണ് ട്രംപ് ഇക്കാര്യങ്ങൾ പറയുന്നത്. മഞ്ഞുപാളികൾ മൂടിയ ആർട്ടിക് സമുദ്രത്തിൽ അവയെ ഇടിച്ച് കപ്പലുകൾക്ക് കടന്നുപോകാൻ പാതയൊരുക്കുകയാണ് ഐസ് ബ്രേക്കറുകൾ ചെയ്യുന്നത്. അവരുടെ ദൗത്യം അതാണ്. യുദ്ധ സാഹചര്യത്തിൽ ഇത് വളരെയധികം പ്രധാനവുമാണ്.
എന്തു തന്നെയായാലും ഈ കുറവ് നികത്താൻ യു എസ് ഫിൻലാൻഡുമായി ചേർന്നുകൊണ്ട് പതിനൊന്ന് പുതിയ ഐസ് ബ്രേക്കറുകൾ നിർമ്മിക്കാനുള്ള പദ്ധതികൾക്ക് അതിന് തുടക്കമിട്ടതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അൻപത്തി ഒന്നായിരം കോടി രൂപയാണ് ഇതിന്റെ ചിലവായി വരുന്നത്. തന്ത്രപ്രധാനമായ ആർട്ടിക് മേഖലയിൽ റഷ്യക്ക് ആധിപത്യം നേടാൻ എളുപ്പമാകുമെന്നത് ഈ ഐസ് ബ്രേക്കറുകൾ കാരണമാണ്. ഏകദേശം അറുപതിലധികം ഐസ് ബ്രേക്കറുകൾ റഷ്യക്കുണ്ട് എന്നതാണ് മറ്റൊരു വസ്തുത. മഞ്ഞിലൂടെ അനായാസം പോകാൻ കഴിയുന്ന മറ്റു കപ്പലുകളും റഷ്യക്കുണ്ട് എന്നും വിലയിരുത്തപ്പെട്ടിട്ടുണ്ട്. News desk Karma News.